അസദ് ഭരണകൂടത്തിന്റെ 54 വർഷത്തെ ഭരണ പാരമ്പര്യത്തെ തകർത്ത വിമതർ സിറിയയിൽ ഭരണം കൈയടക്കിയിരിക്കുകയാണ്. അക്രമം പൊട്ടിപ്പുറപ്പെട്ടതോടെ സിറിയൻ പ്രസിഡന്റായിരുന്ന ബഷർ അൽ അസദും കുടുംബവും രാജ്യം വിട്ട റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലാണ് ഇപ്പോൾ കഴിയുന്നത്. ഭാര്യ അസ്മ അൽ അസദും മൂന്ന് മക്കളുമൊത്താണ് അസദ് മോസ്കോയിലേക്ക് രക്ഷപ്പെട്ടത്. 1,60,000 കോടി രൂപയുമായാണ് അസദും കുടുംബവും മോസ്കോയിലേക്ക് പലായനം ചെയ്തതെന്നും റിപ്പോർട്ടുകളുണ്ട്. സിറിയയിൽ അത്യാഡംബര ജീവിതം നയിച്ച അസദ് മോസ്കോ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ശതകോടികൾ വില വരുന്ന ആഡംബര ഫ്ളാറ്റുകൾ നേരത്തെ തന്നെ സ്വന്തമാക്കിയിരുന്നു. അസദിനെ പോലെ തന്നെ ഭാര്യ അസ്മ അൽ അസദും ആഡംബര ജീവിതം ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയാണ്. ബ്രിട്ടനിലെ സമ്പന്ന കുടുംബത്തിലാണ് അസ്മ ജനിച്ചത്. ദാരിദ്ര്യം നിറഞ്ഞാടിയ സിറിയയിൽ പ്രസിഡന്റിന്റെ ഭാര്യയുടെ അത്യാഡംബര ജീവിതം പലരെയും അസ്വസ്ഥതപ്പെടുത്തിയിരുന്നു. തന്റെ ആഡംബര ജീവിതത്തിന്റെ പേരിൽ അതിനാൽ തന്നെ ധാരാളം വിമർശനങ്ങളും അസ്മ നേരിട്ടിട്ടുണ്ട്. അലങ്കരിക്കുന്നതിനും വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമായി കോടിക്കണക്കിന് ഡോളറാണ് ഇവർ ചിലവാക്കിയിരുന്നത് എന്നാണ് അസ്മയ്ക്കെതിരായ പ്രധാന ആരോപണങ്ങൾ. ലോകത്തെ വിവിധ ബാങ്കുകളിൽ ഇവർക്ക് ആയിരക്കണക്കിന് കോടി ഡോളറിന്റെ നിക്ഷേപങ്ങളും വൻകിട കമ്പനികളിൽ പങ്കാളിത്തവുമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. റഷ്യയിലും അസദിനും കുടുംബത്തിനും വൻതോതിലുള്ള സ്വത്തുക്കളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മോസ്കോയിൽ ഇവർക്ക് 20ഓളം അപ്പാർട്ട്മെന്റുകളുമുണ്ട്. ഇതിനായി 30 മില്യൺ പൗണ്ടാണ് ഇവർ ചിലവിട്ടത്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നേരിട്ടുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് അസദിനും കുടുംബത്തിനും രാഷ്ട്രീയ അഭയം നൽകാൻ തീരുമാനിച്ചതെന്നാണ് റഷ്യൻ അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാൽ അസദും കുടുംബവും എവിടെയാണ് താമസിക്കുന്നത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്താൻ റഷ്യൻ പ്രസിഡന്റിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് വിസമ്മതിച്ചു. പ്രസിഡന്റിന്റെ പലായനം സിറിയൻ ജനതയെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ തടയുന്നില്ല. അട്ടിമറിയിൽ നീറിപ്പുകയുന്ന സിറിയയിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തുകയാണ്. സിറിയൻ സർക്കാർ ഇപ്പോഴും പ്രവർത്തനനിരതമാണെന്നും മന്ത്രിമാർ ഓഫീസുകളിലുണ്ടെന്നും പ്രധാനമന്ത്രി മുഹമ്മദ് ഗാസി ജലാലി അറിയിച്ചു. പ്രസിഡന്റ് ബഷാർ അൽ അസദും ഭരണത്തിലെ പ്രമുഖരെല്ലാം നാടുവിട്ടെങ്കിലും അധികാരത്തിൽ തുടരുന്ന പ്രധാനമന്ത്രി വിമത നേതാവ് അബൂ മുഹമ്മദ് അൽ ജുലാനിയെ കാണാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇടക്കാല ഭരണ സംവിധാനവും സിറിയയിൽ രൂപീകരിച്ചു കഴിഞ്ഞു. ആഭ്യന്തര യുദ്ധകാലത്ത് പലായനം ചെയ്തവർ സമാധാനമുള്ള ഭാവി പ്രതീക്ഷിച്ച് അയൽ രാജ്യങ്ങളിൽ നിന്ന് സിറിയയിലേക്ക് തിരിച്ചെത്തി തുടങ്ങി. സിറിയയുമായി അതിർത്തി പങ്കിടുന്ന തുർക്കിക്ക് പുതിയ സർക്കാരിൽ കാര്യമായ സ്വാധീനമുണ്ടാകും. യുദ്ധത്തിൽ വിമത സേനകൾക്ക് നൽകി വന്ന പിന്തുണയാണ് പ്രധാന കാരണം. യുദ്ധത്തിൽ തകർന്ന രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിൽ തുർക്കിക്ക് നിർണായകമായ പങ്ക് വഹിക്കാനാവും. സിറിയയുടെ കിഴക്കുഭാഗത്തെ എണ്ണപ്പാടങ്ങളിലും അവർക്ക് താൽപ്പര്യമുണ്ട്. സിറിയയിലെ ലക്ഷക്കണക്കിന് അഭയാർത്ഥികളുള്ള തുർക്കിക്ക് സിറിയയിലെ അസ്ഥിരത വലിയ പ്രശ്നമാവും. മറ്റൊന്ന്, മേഖലയിൽ അമേരിക്കയും ഇറാനും റഷ്യയും പോലുള്ള രാജ്യങ്ങളുമായി നടത്തുന്ന കിടമത്സരമാണ്. മേഖലയിലെ പുതിയ ശക്തി കേന്ദ്രമായി തുർക്കി മാറുമോ എന്നുള്ളതാണ് നോക്കിക്കാണാനുള്ളത്.
തുർക്കി പിന്തുണയ്ക്കുന്ന സിറിയൻ നാഷണൽ ആർമിയുടെ അകത്ത് തന്നെ വിവിധ ഭാഗങ്ങളുണ്ട്. ചിലത് തമ്മിൽ പോരടിക്കുന്നവയുമാണ്. എന്തായാലും ഇസ്ലാമിക ലോകത്തിന്റെ നേതാവാകാൻ സൗദി അറേബ്യയും ഇറാനുമായി മത്സരിക്കുന്ന തുർക്കിക്ക് സിറിയയിലെ മാറ്റം ഒറ്റ നോട്ടത്തിൽ വലിയ നേട്ടമാണ്.